തൊടുപുഴ അൽ അസർ മെഡിക്കൽ കോളേജ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ നെഫ്രോളജി ഡയാലിസിസ് വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത നെഫ്രോളജിസ്റ്റ് ഡോക്ടർ ജെറി ജോസഫിന്റെ നേതൃത്വത്തിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ഡിപ്പാർട്ട്മെന്റിൽ ലഭ്യമാണ്. ലോക വൃക്ക ദിനത്തോടനുബന്ധിച്ച് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സൗജന്യ വൃക്കരോഗ നിർണയ ക്യാമ്പും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് അൽ അസർ Group of Institutions Executive Director Faijas Moosa വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അറിയാം, ഇടുക്കി ജില്ലയിലെ അൽ അസർ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനും അതേപോലെ അൽ അസർ മെഡിക്കൽ കോളേജും വഹിക്കുന്ന പങ്ക്. ഓരോ പ്രാവശ്യവും ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ പറയുന്ന പല കാര്യങ്ങളും പൊതുജനങ്ങളെ എത്തിക്കുന്നതും അത് പൊതുജനങ്ങൾ അത് ഉപയോഗപ്പെടുത്തുന്നതിൽ കൂടി അവർക്ക് കിട്ടുന്ന ഒരു ആശ്വാസവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അൽ അസർ മെഡിക്കൽ കോളേജ് ആൻഡ് super speciality hospital ഈയിടെ നാളെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന full time 24/7 nephrology വിഭാഗവും അതേപോലെ ഡയാലിസിസ് യൂണിറ്റിൻ്റെ പ്രവർത്തനവും ആരംഭിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നാളെ ലോക വൃക്ക ദിനമാണ്. അതിനോടനുബന്ധിച്ച് ഏകദേശം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു സൗജന്യ കൺസൾട്ടേഷനും അതേപോലെ വൃക്ക രോഗനിർണയ ക്യാമ്പും നടത്തുന്നു.